ഒന്നാം വട്ടവും രണ്ടും മൂന്നും നമ്മൾക്ക് ആവർത്തിച്ചറുത്തുമുറിച്ചാൻ പറയാൻ സാധിക്കുന്നത് കേരളീയ മുസ്ലിം ഉമ്മത്ത് ഈ കാണുന്ന ആത്മീയ ഔന്നിത്യത്തിലേക്ക് എത്തി എന്നതിന്റെ ചാലകശക്തി ഈ പ്രസ്ഥാനമായിരുന്നു. ഈ പ്രസ്ഥാനം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ബംഗാളിലേക്ക് നോക്കൂ, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നോക്കൂ എന്ന്. അവിടെയെല്ലാം മുസ്ലിം ഉമ്മത്തിന് ഇല്ലാതെ പോയത് പണ്ഡിതന്മാരല്ല. ആ പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനിക രൂപം അവിടെ ഇല്ലാതെ പോയപ്പോഴാണ് കൃത്യമായ ഒരു നേതൃത്വത്തിലൂടെ വളർന്നു വരാൻ കഴിയാതെ പോയത്. ഇവിടെ നമ്മളെ ഈ പാരമ്പര്യത്തെ കാത്തത്, നമ്മുടെ ആത്മീയതയെ സംരക്ഷിച്ചത്, നമ്മുടെ ഈ പാരമ്പര്യത്തിന് കൃത്യമായി കാവൽ നിന്നത് നമ്മുടെ ഈ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളോട് ഞാൻ പറയുന്നു, എൻ്റെ സമസ്തയുടെ സഹപ്രവർത്തകരോട് ഞാൻ പറയുന്നു, നമ്മൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാവാം, നമ്മൾക്ക് പ്രശ്നങ്ങളുണ്ടാവാം, നമ്മൾ പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്ത് മുമ്പോട്ട്